അതാണ് ആശ്രിതവത്സലനായ ഗുരുവായൂരപ്പന്റെ മഹാത്മ്യം. അതുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ ഗുരുവായൂർ പോയി ഭജനയിരിക്കുക, ഫലം നിശ്ചയം.
തൊഴുതോളൂ.
കൃഷ്ണ, പരബ്രഹ്മ ചൈതന്യമല്ലേ ആ ഗർഭഗ്രഹത്തിൽ മുക്തിയുടെ വാതിലും തുറന്നുവിട്ടുകൊണ്ട് നിൽക്കുന്നത്? കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ, മനസ്സിൽ ആ രൂപം അങ്ങ് തെളിഞ്ഞു നിൽക്കും.
എല്ലാം കാണുന്നുണ്ടോ ഇത്തിരി? സ്വയം ചൈതന്യബിന്ദുരമായ ആ വിഗ്രഹത്തിന്റെ മാസ്മര ശക്തിയിൽ എല്ലാം എനിക്ക് കാണാം. ഭഗവാനെ.
സകല ചരാചരങ്ങളെ നിയന്ത്രിക്കുന്ന അങ്ങയോട് അടിയനൊന്നു മാത്രമേ അപേക്ഷിക്കുവാനുള്ളൂ. ഈ കണ്ണുകൾക്ക് കാഴ്ച നൽകണേ കൃഷ്ണ ഗുരുവായൂരപ്പ.
പാർവതി, നീ എന്തിനാ എന്റെ കണ്ണുപൊത്തുന്നത്? പാർവതി, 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 എനിക്ക് നിന്നെ കാണാം.
എന്താ?
പാർവതി, എനിക്കെല്ലാം കാണാം.
കാഴ്ച തിരിച്ചു കിട്ടിയെന്നോ? കൃഷ്ണ ഗുരുവായൂരപ്പ.
ഞാൻ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോ വന്ന് എന്റെ കണ്ണുകൾ തടസ്സമായി എനിക്ക് തോന്നി. ഞാൻ കരുതി നീ ആയിരിക്കുമെന്ന്. നോക്കുമ്പോ എനിക്കെല്ലാം കാണാം പാർവതി, എനിക്കെല്ലാം കാണാം.
കൃഷ്ണ, എങ്കിൽ മറ്റാരുമല്ല, എന്റെ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്. ഈശ്വര, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. കൃഷ്ണ ഗുരുവായൂരപ്പ.